cherupuzha ലയൺസ് ക്ലബിൻ്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
Cherupuzha Lions ക്ലബിൻ്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. cherupuzha ലയൺസ് ഹാളിൽ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടന്നു.
Download this music on yellow tunes dot net.
നിത്യവും സത്യമായി ഞങ്ങൾ തൻ ചാരത്ത് നിഴലായി നിൽക്കുന്ന ജഗദീശ്വര.
Programme director K K Venugopal സ്വാഗതം പറഞ്ഞു.
ചാർജെടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പയ്യന്നൂർ ലയൺസ് ക്ലബിൻ്റെ ഒരു കൊച്ചു കുട്ടിയായി പിറന്ന് ഈ malayoram മേഖലയിൽ വിവിധ സേവന പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ വേദനിക്കുന്നവരുടെ വിശ്വാസങ്ങൾ നേടിയെടുത്ത് അവരുടെ കണ്ണുനീർ ഒപ്പി അവർക്ക് സ്വാതന്ത്ര്യമേകി ഈ മുപ്പത് വർഷവും cherupuzha ലയൺസ് ക്ലബ്ബ് മുമ്പോട്ട് പോവുകയാണ്. ഒരുപക്ഷെ ഈ ക്ലബ്ബ് ആരംഭിക്കുമ്പോൾ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. പണ്ടൊക്കെ ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്നത് വലിയ ആൾക്കാരുടെ സംഘടനയാണ് എന്നൊരു ധാരണയുണ്ടായിരുന്നു.
Cherupuzha Lions Club president M T P Abdulla അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ എൻ്റെ ക്ലബിലെ മുഴുവൻ മെമ്പർമാരും കൈ മഴി മലർന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഒരു വിട്ടുവീഴ്ചയും ഒന്നിനും ഒന്നിനും ഒരു ഉപേക്ഷയും ചെയ്യാതെ കണ്ട് ഏത് നിമിഷവും എപ്പോൾ വിളിച്ചാലും എങ്ങനെയായാലും വരുവാനും പ്രവർത്തിക്കുവാനും തയ്യാറായിട്ടുള്ള ഒരു മെമ്പർമാർ എൻ്റെ കീഴിലുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ ക്ലബ്ബ് ഇന്ന് ഈ നിലയിലെത്താൻ കാരണം. സി കാറ്റഗറി ഡിസ്ട്രിക്റ്റിൽ ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് പോയിന്റോടുകൂടി നാലാം സ്ഥാനത്താണ് cherupuzha ലയൺസ് ക്ലബ് നിലനിൽക്കുന്നത്. അതുപ്രകാരം ഓൾറൗണ്ടിൽ ഇരുപത്തിനാലാം സ്ഥാനത്തും നൂറ്ററുപത് ക്ലബ്ബുകളിൽ ഇരുപത്തിനാലാം സ്ഥാനത്തും cherupuzha ലയൺസ് ക്ലബ്ബ് നിലനിൽക്കുന്നുണ്ട്.
സെക്രട്ടറി സെൻ സെബാസ്റ്റ്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
P S T lion M T P അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്നു. മൂന്ന് വൈസ് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ മുപ്പത് കമ്മിറ്റികൾ നിലവിൽ വരികയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായി ചെറുപുഴയിലെ അഞ്ച് ഡോക്ടർമാരെ ആദരിക്കുകയും സമൂഹത്തിൽ അവർ ചെയ്യുന്ന സേവനങ്ങളെ അംഗീകരിക്കുകയും ചെയ്തു. ജെ എം ബി സ്കൂളിൽ പരിസരത്ത് വൃക്ഷത്തൈ നട്ടുകൊണ്ട് ജൂൺ അഞ്ചാം തീയതി എൻവയോൺമെന്റ് ഡേ ആചരിച്ചു. പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ എട്ടോളം മെമ്പർമാർ ചടങ്ങിൽ പങ്കെടുത്തു. ക്ലബിന്റെ കീഴിൽ ഒരു ലിയോ ക്ലബ്ബ് രൂപീകരിച്ചു. ഒൻപത് കുട്ടികളുമായി രൂപീകരിച്ച ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക്.
മെൻഡലിൻ മാത്യു ചീഫ് ഗസ്റ്റിനെ പരിചയപ്പെടുത്തി.
Advocate Dennis Thomas M J. He was born in nineteen sixty-five and now presently he is settled in Iritty. He has completed his post-graduation in political science and so in, and also in law. Now presently he is uh, working as an advocate in District Court, Thalassery for the past thirty-seven years.
മുൻ district governor advocate Dennis Thomas മുഖ്യാതിഥിയായിരുന്നു. അദ്ദേഹം പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നിർവഹിച്ചു.
President Lion M T B Abdulla.
The edifice of Lionism is built upon two parallel imaginary pillars. Lions പ്രസ്ഥാനം എന്നത് സാങ്കല്പികമായ രണ്ട് തൂണുകളിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ രണ്ട് തൂണുകളെ ശക്തിപ്പെടുത്തി ആ ക്ലബിനെ നല്ല ഒരു ക്ലബായി, ഒരു മോഡൽ ക്ലബായി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഓരോ വർഷവും അധികാരത്തിൽ വരുന്ന പി എസ് ടിയുടെ ഉത്തരവാദിത്വം. ഇനിയിപ്പോൾ അധികാരത്തിലേക്ക് വരാൻ പോകുന്ന ലയൺ ബോബൻ ജോസഫിന്റെ ടീമിന് ചെറുപുഴ ലയൺസ് ക്ലബിനെ ഈ വർഷം എന്തൊക്കെ ചെയ്തു അതിനേക്കാൾ ഉപരിയായി ചെയ്തുകൊണ്ട് ഒരു മോഡൽ ക്ലബാക്കി മാറ്റുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുക. എന്താണ് ഈ രണ്ട് പില്ലേഴ്സ്? സാങ്കല്പികമായിട്ടുള്ള ഈ രണ്ട് പില്ലേഴ്സ് എന്താ? Out of which one pillar is the service to the society. And the other pillar is the friendship and fellowship among the members. സമൂഹത്തിന് സേവനം ചെയ്യുക, അതാണ് ഒരു തൂണ്. മറ്റൊന്നാണ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ആൻഡ് ഫെലോഷിപ്പ്. രണ്ട് തൂണിലും തുല്യമായ പ്രാധാന്യം കൊടുക്കുക. സർവീസിന് എത്രമാത്രം നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുവോ അത്രമാത്രം പ്രാധാന്യം നിങ്ങൾ നിങ്ങളുടെ സൗഹൃദ ബന്ധം നിലനിർത്തുന്നതിന്, ആ കുടുംബ കൂട്ടായ്മ നിലനിർത്തുന്നതിന് വേണ്ടിയും ചെയ്യണം.
വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെയും മുൻ പ്രസിഡന്റുമാരെയും ചടങ്ങിൽ ആദരിച്ചു. പ്രസിഡന്റ് ബോബൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതിയാണ് ചുമതലയേറ്റത്. Boban Joseph, Shaji Joseph, Benny John, Suja Vinod, Praveen Gopinath, advocate Benny Sebastian, K S Sebastian, N J Joseph, Manju Abhilash, Roy Joseph എന്നിവർ പ്രസംഗിച്ചു.
കടക്കുന്ന ഈ വേളയിൽ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ, എന്നെ ക്ഷണിച്ചതിൽ ആദ്യമായിട്ട് ചെറുപുഴ ലയൺസ് ക്ലബിൻ്റെ എല്ലാ ലയൺസ് മെമ്പേഴ്സിനോടും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്.
Five, which enhances the membership growth of the Lions Clubs International and thereby making our international president A P Singh's dream come true.
കാരണം വെച്ച് കഴിഞ്ഞാൽ ആലക്കോടും ചെറുപുഴയായിട്ട് ഒരു ഒരു ചരലിൽ കോർത്ത കണ്ണികൾ പോലെ പ്രവർത്തിക്കുന്നതായിരുന്നു. അതിന് ഇടയ്ക്ക് നിന്ന ആളെന്ന് പറയുന്നത് നമ്മുടെ ഡോക്ടർ, നമ്മുടെ പരേതനായ നമ്മുടെ ഡോക്ടർ കെ ജെ തോമസാണ്. രണ്ട് ക്ലബിനെ ഒന്നിച്ചു കൊണ്ടുപോവുക. ഫുൾ ഡോക്ടറായിരുന്നു. ഞങ്ങൾക്കും ഇവർക്കും രണ്ട് കൂട്ടർക്കും ഒരുപോലെ ഒരുപോലെ രണ്ട് ക്ലബിനെ സ്നേഹിച്ചൊരു വ്യക്തിയായിരുന്നു.
ആദ്യം വരുന്നത് cherupuzha ക്ലബിന്റെ മുൻ പ്രസിഡന്റും സജീവ പ്രവർത്തകനുമായിരുന്ന lion late P S Surendran അവറുകളുടെ അവറുകളാണ്. ഈ cherupuzha ക്ലബിന്റെ കരുത്തുറ്റ കരങ്ങൾ എന്ന് പറയുന്നത് ഡിസ്ട്രിക്റ്റിൽ തന്നെ സീനിയർ നേതാക്കളായ ഇവിടുത്തെ മെമ്പർമാരാണ്.
ലയൺ ബോബൻ ജോസഫ് cherupuzha ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റായി സ്ഥാനമേറ്റിരിക്കുകയാണ്. അത് നമ്മുടെ ഈ പ്രസ്ഥാനം കുറേ കൂടി നല്ല ഉന്നതിയിലേക്ക് വരുന്നതിനുള്ള പ്രവർത്തനം അദ്ദേഹം പല കാര്യങ്ങളും ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു.
Boban Joseph president, Roy Joseph secretary, Thomas Joseph treasurer എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ചുമതലയേറ്റത്.
Lion Boban Joseph, we thank you and we want to see that you are leading us. We deeply honored the presence of our chief guest, Dennis Thomas. I'm sorry. Sir, your words today were not just encouraging, but it was powerful reminder of the values and responsibilities we hold as lions.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തുടങ്ങിയ ലയൺസ് പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറില് നമ്മുടെ cherupuzha പട്ടണത്തിൽ ചെറിയ ഗ്രാമത്തിൽ തുടക്കം കുറിച്ചു. ഇന്ന് നമ്മുടെ സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ ഇരുപത്തൊമ്പത് വർഷങ്ങൾ പിന്നിട്ട് മുപ്പതാം വർഷം മുപ്പതാമത്തെ പ്രസിഡന്റായി ഞാനിന്ന് ചാർജ് ഏറ്റെടുക്കി എടുത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങൾ കണ്ടു, നമ്മുടെ ലയൺസ് പ്രസ്ഥാനം cherupuzha നഗരത്തിലെ ചെറിയ ചെറിയ പട്ടണത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ക്ലബ്ബായി മാറിയിരിക്കുന്നു. നമ്മുടെ നേതാക്കന്മാർ, ദീർഘവീക്ഷണമുള്ള നമ്മുടെ പ്രസിഡന്റുമാർ പടുത്തുയർത്തി ഈ കെട്ടിട സമുച്ചയം തന്നെ കാണുമ്പോൾ നമുക്കറിയാം നമ്മുടെ ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രസക്തി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.